ഒരു ചെറിയ accident ഇല്ല, അന്ന് പണിയും കൂലിയൊന്നും ഇല്ല. ആക്സിഡന്റിന് ശേഷം ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇത് കലാഭവൻ മണിച്ചേട്ടനാണ്. പിന്നെ ഒന്നും നോക്കിയില്ല. ഒരു സുഹൃത്തും കൂടെ കോട്ടയത്ത് നിന്ന് വേണാടാന്ന് തോന്നുന്നു. അപ്പോൾ ഇടുക്കിക്കൊരു വിനോദയാത്ര പോയി. വണ്ടി നേരെ പോയി ലെഫ്റ്റ് സൈഡ് എടുത്തപ്പോൾ പള്ളേ കയറി ഓട്ടോ വലിയ പാറക്കല്ലിനിട്ട് ഇടിച്ചു. Welcome to Motor Malayali. Accident ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമ്മൾ ഓടി രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കരുത്. അത് ഹിറ്റ് ആൻഡ് റണ്ണ് കേസിലേക്ക് പോകും. അപ്പോൾ നമുക്ക് ഇന്ന് accident പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് ചെയ്യേണ്ട ഏതൊക്കെ കാര്യങ്ങളുണ്ട്, ചെയ്യേണ്ടാത്തത് ഏതൊക്കെ കാര്യങ്ങളുണ്ട് എന്നതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ ഭാഗമാണ് ഞാൻ പറയാൻ പോകുന്നത്. കാരണം നമ്മുടെ എവിഡൻസ് കുറേ കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടും. നമ്മുടെ ഭാഗത്താണ് മിസ്റ്റേക്ക് എങ്കിലും, വന്ന അപകടം പറ്റിയ ആളുടെ ഭാഗത്താണ് മിസ്റ്റേക്ക് എങ്കിലും നമ്മളത് കുറച്ചുകൂടെ ബുദ്ധിപരമായിട്ട് കൈകാര്യം ചെയ്യണം. വണ്ടി പയ്യെ സൈഡിലേക്കൊന്ന് മാറ്റി ഒതുക്കി നിർത്താം. മൂവ് ചെയ്യുവാണെങ്കിൽ, ഇല്ല മൂവ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ വെളിയിലേക്ക് ഇറങ്ങിയിട്ട് വണ്ടി നമുക്ക് വേറെ വണ്ടികൾ ഇനി accident ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രയാങ്കിൾ ബോർഡ് വെക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ പച്ചയിലയോ അല്ലെങ്കിൽ മറ്റേ കമ്പുകൾ എന്തെങ്കിലും കുത്തിവെക്കുക റോഡിൽ വേറെ അപകടമൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട്. മറ്റാരെങ്കിലും പറയുവാണെങ്കിൽ FIR ഒന്നും ഇതിന് വേണ്ട, നിങ്ങൾ പൊയ്ക്കോ എന്ന് പറയുകയാണെങ്കിൽ അതിലൊരിക്കലും നമ്മൾ വിശ്വസിക്കരുത്. FIR നമ്മൾ എടുക്കേണ്ട കേസാണെങ്കിൽ FIR എടുത്തേ പറ്റുള്ളൂ. എവിഡൻസിന് വേണ്ടിയിട്ട് ഡാഷ് ക്യാമിലെ ക്യാമറ നമ്മുടെ വർക്കിംഗ് ആണെങ്കിൽ അത് വളരെ നല്ലതാണ്. പിന്നെ നമ്മൾ ഇപ്പം അവിടെ നമുക്ക് accident നടന്നിരിക്കുന്ന സ്പോട്ട് ഒന്ന് ഫോട്ടോസ് എടുക്കുക, നമ്മുടെ വണ്ടിയുടെയും മറ്റു വണ്ടിയുടെയും നമ്പർ പ്ലേറ്റ് ഫോട്ടോ എടുത്ത് വെക്കുക, റോഡിൻ്റെ കണ്ടീഷൻ നമ്മൾ കറക്റ്റ് ഫോട്ടോ എടുക്കുക. ഇതെല്ലാം കൂടെ ഒരു ചെറിയ വീഡിയോ ആക്കിയാലും മതി. അപ്പോൾ ഇതൊക്കെ വീഡിയോ ആക്കി കളക്ട് ചെയ്ത് വെച്ച് നഷ്ടപ്പെടുത്താതെ കൂടെ നോക്കണം. ഇനി ഏതൊക്കെ കണ്ടീഷനിൽ നമുക്ക് FIR അത്യാവശ്യമുണ്ട്, FIR വേണ്ടാത്ത ഏതൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ നോക്കാം. നമ്മൾ വണ്ടി ഇടിച്ച് ആർക്കെങ്കിലും പരിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ, അല്ലെ ആരെങ്കിലും സ്പോട്ടിൽ ഡെത്തായിട്ടുണ്ടെങ്കിൽ, പബ്ലിക് പ്രോപ്പർട്ടീസ് എന്തെങ്കിലും നമ്മൾ ഇടിച്ച് ഡാമേജ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചുമ്മാ പറഞ്ഞ് ഇത് ഞാൻ പൈസ കൊടുത്ത് സെറ്റിൽ ചെയ്ത് തരാം എന്നൊന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറി പോകാൻ പറ്റത്തില്ല. അതിന് നമുക്ക് FIR എടുത്തേ പറ്റുള്ളൂ. ഇൻഷുറൻസ് ക്ലെയിം നമുക്ക് ഫുള്ളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും FIR അത്യാവശ്യമാണ്. പിന്നെ ശ്രദ്ധിക്കുക, പോലീസുകാർ വന്നു കഴിയാൻ നേരത്ത് വളവള പറയാതെ വളരെ കാമായിട്ട് സംസാരിക്കുക. വളരെ കാമായിട്ട് സംസാരിച്ച് സത്യസന്ധമായി പറഞ്ഞ് കാര്യങ്ങൾ എന്തൊക്കെ നടന്നു എന്നുള്ളത് വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കുക. കള്ളത്തരം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് നാളെ നിൽക്കുകയുള്ളൂ, കുറച്ച് കഴിയുമ്പോൾ അത് പൊളിയും. അതുകൊണ്ട് സത്യസന്ധമായ കാര്യങ്ങൾ പറയുക. മേജർ കേസുകളിൽ ഓൺ ഡാമേജ് നമ്മൾ ഇൻഷുറൻസ് കമ്പനീനെ ഒരു 24 മണിക്കൂറിനുള്ളിൽ അറിയിക്കണം. സർവേവർ വരും, അപ്പോൾ വന്നിട്ട് FIRൻ്റെ കോപ്പി ചോദിക്കും. ബാക്കിയെല്ലാം ഡീല് ഇൻഷുറൻസിൻ്റെ കമ്പനിയുടെ പോലെ തന്നെ നടക്കും. കാർ ആക്സിഡൻറ്റിനെ പറ്റി ഇങ്ങനെ പറഞ്ഞു വന്നപ്പോഴാണ് ഒരു പണ്ടുണ്ടായ എനിക്കുണ്ടായ ഒരു കാറിൻ്റെ ആക്സിഡൻറ്റിൻ്റെ ഒരു കാര്യം ഓർമ്മ വന്നത്. എന്താണെന്ന് വെച്ചാൽ 2010 തോന്നുന്നു. എനിക്ക് അന്ന് നമ്മുടെ കലാഭവൻ മണി ചേട്ടനായിട്ട് നല്ല സൗഹൃദ ബന്ധമുണ്ട്. അപ്പം ഞാനും എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളും കൂടെ ഒരു ഒമ്നിയാന്ന് തോന്നുന്നു, ഒമ്നി ചെറിയ വാൻ ഒമ്നി റെൻറ്റിനെടുത്ത് ഞങ്ങൾ ഇടുക്കിക്കൊരു വിനോദയാത്ര പോയി. അപ്പോൾ ഇടുക്കി അറിയാമല്ലോ, ഇങ്ങനെ കുത്തനെ മലകളും സംഭവമൊക്കെ ഉള്ളതാണ്. ഇപ്പോൾ ഏകദേശം ഒരു ഈവനിങ് ടൈമാണെന്ന് തോന്നുന്നു.
ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഈ റോഡ് സൈഡിലേക്ക് കുറച്ച് പള്ള കയറി കിടന്നു. എൻ്റെ ഒരു സുഹൃത്താണ് വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ വഴിയിൽ ഇങ്ങനെ കുറേ റോഡിൻ്റെ സൈഡിൽ കുറേ പള്ള കയറി കിടന്നു. ഈ പള്ള കയറി കിടന്നതിനുള്ളിൽ ഒരു വലിയ പാറക്കല്ല് കിടപ്പുണ്ടായിരുന്നു. ഇത് നമുക്ക് കാണാൻ വയ്യ. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ഓടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവൻ വണ്ടി നേരെ പോയി ലെഫ്റ്റ് സൈഡ് എടുത്തപ്പോൾ ആ പള്ള കയറി ഓട്ടോമാറ്റിക്കലി ആ വലിയ പാറക്കല്ലിനിട്ട് ഇടിച്ചു. അപ്പോൾ എൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഉണ്ടായിരുന്ന ഒരു സുഹൃത്തിൻ്റെ തല ചെന്ന് വണ്ടിയുടെ മേളിലിടിച്ചു. അപ്പോൾ നമ്മുടെ ഒമ്നിയുടെ ലെഫ്റ്റ് സൈഡിലെ ടയറിൻ്റെ പാർട്സിൻ്റെ കുറച്ച് ഭാഗങ്ങൾ പോയി. ഞങ്ങളിങ്ങനെ പരിഭ്രാന്തരായിട്ട് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഏകദേശം കാൽക്കുലേറ്റ് ചെയ്തൊരു 10-12 രൂപയുടെ പണി വരുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഈ റെൻറ്റ് വണ്ടിയില്ല, അന്ന് പണിയും കൂലിയൊന്നും ഇല്ല, അപ്പോൾ ആരുടെയും പൈസയൊന്നും ഇല്ല. അപ്പോൾ ഇങ്ങനെ അതിനെക്കുറിച്ച് വിശദമായി ആലോചിച്ച് നോക്കിയപ്പോൾ നമുക്ക് സൗഹൃദ ബന്ധത്തിലുള്ള ഒരാളെന്ന് പറയുന്നത് കലാഭവൻ മണിച്ചേട്ടനാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടെ കോട്ടയത്ത് നിന്ന് വേണാടാന്ന് തോന്നുന്നു, വേണാട് ട്രെയിനിൽ ടിക്കറ്റ് എടുക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് കള്ള ട്രെയിൻ കയറി നേരെ വേണാട് നിന്ന് ചാലക്കുടി റെയിൽവേ സ്റ്റേഷനെത്തി. അവിടെ നിന്ന് കുറച്ച് ദൂരമുണ്ട് മണിച്ചേട്ടൻ്റെ വീട്ടിലേക്ക്. നടന്ന് അവിടെ ചെന്ന് ബെല്ലടിച്ചു. രാവിലെ ഞാൻ ഒരു ഏഴരയല്ലെന്ന് ഏതോ സമയം ഞാൻ ഓർക്കുന്നില്ല. എന്ന് ബെല്ലടിച്ചപ്പം ഒരു വെള്ള കളറിലെ തോർത്തൊക്കെ കൊടുത്തിട്ട് മണിച്ചേട്ടൻ ഇറങ്ങി വരുവാണ്. കുളിക്കാൻ പോകാൻ തോന്നുന്നു. എന്നാടാ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്ന പോലെ വണ്ടി പറഞ്ഞ റെന്റിനടുത്ത് ഇങ്ങനെ ഒരു വിനോദയാത്ര പോയി, അപ്പോൾ അതിലിങ്ങനെയൊക്കെ പറ്റി. അപ്പോൾ ഒരു 10,000 രൂപ കിട്ടിയുമായിരുന്നെങ്കിൽ അതിലൊന്ന് സെറ്റിൽ ചെയ്യാൻ പറ്റുമായിരുന്നു. ചേട്ടനിങ്ങനെ ഒന്ന് നോക്കി നിൽക്കി എന്ന് പറഞ്ഞിട്ട് അകത്തോട്ട് പോയി. പോയി തിരിച്ച് കുറച്ച് കാശായിട്ടാണ് വന്ന് തന്ന് പൈസ തന്നു. പൈസ തന്നപ്പോൾ ഞങ്ങളിങ്ങനെ പോകാൻ തുടങ്ങിയപ്പോൾ പറഞ്ഞു, ഡാ 10,500 വെച്ചിട്ടുണ്ട്, നിൻ്റെ കയ്യിലൊന്നും തിരിച്ചു പോകാനുള്ള വണ്ടിക്കൂലി ഇല്ലെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു വന്നത് നമ്മൾ ഈ ആക്സിഡൻറ്റും ക്ലെയിമും അതുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആയിട്ട് സംസാരിച്ച് വന്നപ്പോൾ എൻ്റെ ലൈഫിൽ നടന്ന ഒരു ഇൻസിഡൻറ്റ് പങ്കുവച്ചെന്നുള്ളൂ. അപ്പം നിങ്ങളുടെ ലൈഫിൽ ഇതുപോലെ ആർക്കെങ്കിലുമൊക്കെ ആക്സിഡൻറ്റ് പറ്റാത്തവരാരും ഇല്ല. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ പലരും ഒരു ചെറിയ കാറോ വലിയ കാറോ ഒക്കെ ഉള്ളവരായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആക്സിഡൻറ്റ് നമുക്ക് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്. പലർക്കും ആക്സിഡൻറ്റ് പറ്റിയിട്ടുള്ളതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ കാണിക്കുന്ന ആക്സിഡൻറ്റ് പറ്റിയതിന് ശേഷം കാണിക്കുന്ന ചെറിയ മിസ്റ്റേക്ക് നമുക്ക് ലൈഫ് ലോങ് വളരെ ഒരു നിയമക്കുരുക്കിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പം ആക്സിഡൻറ്റിന് ശേഷം എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്യേണ്ട എന്നുള്ളതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ്.
ആക്സിഡൻ്റ് ഉണ്ടായാൽ നമ്മൾ പെട്ടെന്ന് പാനിക്കായി വണ്ടി നിർത്താതെ പോകരുത്. നമ്മൾ വണ്ടി തുറക്കാൻ പറ്റി തുറന്ന് വെളിയിലിറങ്ങി ഇപ്പോൾ പരിക്ക് പറ്റിയ ആൾക്ക് എന്താണ് പറ്റിയിരിക്കുന്നുള്ള കാര്യം നോക്കണം. വലിയ ഇഞ്ചുറിയാണ്, ഭയങ്കര ഇഞ്ചുറിയാണ്, നമ്മൾ എടുത്തിട്ട് പോകാൻ പറ്റാത്ത ഇഞ്ചുറി ആണെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ 108-നെ ഇൻഫോം ചെയ്യുക. ഇപ്പോൾ 108 വന്നതിന് ശേഷം, കാരണം നട്ടെല്ലൊക്കെ വല്ല പരിക്കുള്ളതാണെങ്കിൽ നമ്മളെടുത്ത് വേറൊരു വണ്ടിയിൽ കയറ്റുമ്പോൾ അയാൾക്ക് കൂടുതൽ ഗുരുതരമായ പരിക്കിലേക്ക് പോകാൻ സാധ്യത. അപ്പോൾ 108 വന്ന് 108-ൽ കയറ്റുക. ചെറിയ പരിക്കുകളുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ കൊണ്ടുപോകും. ഒരിക്കലും സ്കിപ്പ് ചെയ്ത് ഓടി രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കരുത്. ആക്സിഡൻറ്റ് ആരും അറിഞ്ഞുകൊണ്ട് ഉണ്ടാക്കുന്നതല്ല. അപ്രതീക്ഷിതമായി ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ നമ്മൾ ശരിയായ തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിയമപരമായ പ്രശ്നങ്ങളും പണനഷ്ടവും കുറേയൊക്കെ നമുക്ക് ഒഴിവാക്കാം.
വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമായെങ്കിൽ മാത്രം നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിനും അതുപോലുള്ള ഫ്രണ്ട്സിനും ഒക്കെ അയച്ചു കൊടുക്കുക.
അതുപോലെ വെഹിക്കിൾ സംബന്ധമായിട്ടുള്ള ഈ ഇൻഫോർമേഷൻസും അതുപോലുള്ള പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ഇനിയും കിട്ടണമെങ്കിൽ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.